ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ് പോകുന്നത്. കൊല്ലം അഞ്ചലിൽ വാഹനാപകടത്തിൽ 3 പേർ മരിച്ചു. ശബരിമലയിൽ നിന്ന് മടങ്ങിയ ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഓട്ടോയിലുണ്ടായിരുന്ന കരവാളൂർ സ്വദേശികളായ ശ്രുതിലക്ഷ്മി, ജ്യോതിലക്ഷ്മി, ഓട്ടോറിക്ഷ ഡ്രൈവർ തഴമേൽ ചൂരക്കുളം സ്വദേശി അക്ഷയ് എന്നിവരാണ് മരിച്ചത്. ലിജോ റോളൻസ് ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. ലിജോ, രാവിലെ തന്നെ ഒരു അപകട വാർത്തയാണ്. ദാരുണാന്ത്യം 3 പേർക്ക് സംഭവിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ജിന, അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് രാവിലെ തന്നെ വരുന്നത്. അഞ്ചൽ പുനലൂർ റോഡിൽ മാവിള ജംഗ്ഷന് സമീപം പുലർച്ചെ 1 മണിയോടുകൂടെയായിരുന്നു ഈ അപകടമുണ്ടായത്. ഈ അപകടത്തിലാണ് 3 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിൽ 2 പേർ ബന്ധുക്കളുമാണ്. ഈ അപകടം സംഭവിച്ചിരിക്കുന്നത് ഈ ഓട്ടോറിക്ഷയും ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങിയ ആന്ധ്രാപ്രദേശ് സ്വദേശികളായ തീർത്ഥാടകരെ ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ചായിരുന്നു അപകടമുണ്ടായത്. എങ്ങനെയാണ് അപകടമുണ്ടായെന്നുള്ളത് സംബന്ധിച്ച് പരിശോധന നടക്കുന്നതേ ഉള്ളൂ. അഞ്ചൽ തഴമേൽ സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ അക്ഷയ്, ഓട്ടോയിലുണ്ടായിരുന്ന ജ്യോതി ലക്ഷ്മി 21 വയസ്സ്, കരവാളൂർ സ്വദേശിയായിട്ടുള്ള ശ്രുതിലക്ഷ്മി എന്നുള്ളവർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ രാത്രി 1 മണിയോടുകൂടെ ഈ ജ്യോതിയുടെ ബന്ധുവായ ശ്രുതിയെ കരവാളൂരിലെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ പോയതായിരുന്നു ഓട്ടോറിക്ഷ. ഈ സമയത്താണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ഉടൻ എത്തിച്ചെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ അഞ്ചൽ പോലീസ് കേസെടുത്ത് തുടർ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.